Youth കോൺഗ്രസിന്റെ സമരം വീണ്ടും അക്രമാസക്തമാകുന്ന ദൃശ്യങ്ങൾ, സംഘർഷഭരിതമാകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനാവുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
സംവിധാനം വേണം. മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യൻ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തപസ്സിലിരിക്കുമ്പോ നിങ്ങൾ എത്ര ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്നത് അത് നിങ്ങളുടെ മനസ്സിന്റെ കാഠിന്യമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് എനിക്ക് സൂചന നൽകാനുള്ളത്. എന്നാൽ ഈ സമരത്തെ പിന്തിരിയാതെ അവസാനിപ്പിക്കാതെ നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ തിരുവനന്തപുരം ജില്ലയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ അംഗങ്ങളും ഉണ്ടാകണമെന്നതിന്റെ സൂചനയാണ് ശ്രീമാൻ മുരളീധരൻജി ഉൾപ്പെടെ, സുധീർ ഉൾപ്പെടെ, കരമന ജയൻ ഉൾപ്പെടെ മുഴുവൻ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഇവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊരു സമരം ഇവിടെ നടക്കുകയുണ്ടായി. സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം. സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം. ഏതൊരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന സമരത്തിനും ആത്മാർത്ഥതയുണ്ടാകണം. ആശാവർക്കേഴ്സിന്റെ ഉന്നത ചുമതല വഹിക്കുന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ
സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കുന്നു. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവരും പോലീസും തമ്മിൽ കയ്യേറ്റം നടക്കുകയും ചെയ്യുന്നുണ്ട്.
ചുരുക്കി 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 പറയുന്നത് പിണറായി വിജയനെ പേടിച്ചിട്ടോ വീണയെ പേടിച്ചിട്ടോ
ആശാ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. മാർച്ച് ഇപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റം നടക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഞാൻ സൂചന നൽകുന്നത്. ഇതൊരു നിതാന്തമായിട്ടുള്ള പോരാട്ടമാക്കിയിട്ട് മാറ്റണമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഇതിനെ അവസാനിപ്പിക്കാൻ കേരളം തയ്യാറായില്ലെങ്കിൽ അടുത്ത നടപടികളെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പ്രൗഢമായിട്ടുള്ള സാധിക്കുന്ന ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയിലെ ഈ മുഴുവൻ ആളുകളും ഉണ്ടാകും എന്ന് സൂചന നൽകിക്കൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ.
പ്രവർത്തകർ തമ്മിലുള്ള വാക്കേറ്റ് ഉന്തും തുടരുന്നുണ്ട്. ആശാപ്രവർത്തകർ സമരത്തിന്റെ തൊട്ടടുത്ത ഐക്യദാർഢ്യം.
ഇപ്പോൾ വലിയ
18 ദിവസമായി തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം.
ഈ സംഘർഷം തുടരുന്നുണ്ട്.
പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പലതവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തൊട്ടടുത്ത് തന്നെ ആശാ പ്രവർത്തകരുടെ സമരവും അവിടെ നടക്കുന്നുണ്ട്.
പ്രവർത്തകർ ഇവിടെ ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.
വേതന വർധനവും മറ്റാനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 18 ദിവസമായി നടത്തുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. നിരവധി തവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കസേരകൾ വലിച്ചെറിയുകയും ഫൈബർ ഷീൽഡുകൾ എറിയുകയും തുടങ്ങിയ പ്രവർത്തകർ പ്രകോപനപരമായി പലപ്പോഴും പെരുമാറിയിട്ടും സംയമനം വിടാതെ പോലീസ് തുടരുന്നു എന്നത് രാഷ്ട്രീയപരമായി വളരെ ശ്രദ്ധേയം കൂടിയാണ് ഈ ഘട്ടത്തിൽ. പരിക്കേറ്റ പ്രവർത്തകർ, സംഘർഷത്തിൽ പരിക്കേറ്റ പ്രവർത്തകയെ വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണാനാവുന്നത്. വലിയ പോലീസ് സന്നാഹമുണ്ട്. അപ്പോഴും പ്രവർത്തകർ സ്ഥലത്തു നിന്ന് പിരിഞ്ഞു പോകാതെ മുദ്രാവാക്യം വിളികളുമായി അവിടെ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ ആശാ വർക്കർമാരുടെ സമരവും അവിടെ പുരോഗമിക്കുന്നുണ്ട്. രാപ്പകൽ സമരം ഇന്ന് 18-ാം ദിനമാണ്. പോലീസിന് നേരെ കസേരകൾ വലിച്ചെറിഞ്ഞും ഫൈബർ ഷീൽഡുകൾ തകർക്കാൻ ശ്രമിച്ചും വലിച്ചെറിഞ്ഞും പ്രവർത്തകർ സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ വനിതാ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി, കയ്യേറ്റമുണ്ടായി.
ഈ സമരത്തിന് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ.
പോലീസ് നാലാം തവണയും ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു പ്രവർത്തകർക്ക് നേരെ. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ സെക്രട്ടേറിയറ്റ് ചാടിക്കടക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് തടഞ്ഞു.
പ്രവർത്തകർ തമ്മിലുള്ള തുടരുന്നത്.
സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് പ്രതിരോധം തീർക്കുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. 4 തവണ ജലപീരങ്കി പ്രയോഗവുമുണ്ടായി.